നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണത്തെ പ്രീ സീസൺ മത്സരങ്ങൾ സ്പാനിഷ് വമ്പന്മാരായ FC Barcelona കളിക്കുന്നത്. സൗഹൃദ മത്സരങ്ങളാണെങ്കിൽ കൂടിയും കിടിലൻ മത്സരങ്ങളാണ് ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ കരുത്തരായ മാഞ്ചസ്റ്റർ സിറ്റിയാണ് Barcelona യുടെ എതിരാളികൾ. ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് ഈ ഒരു മത്സരം നമുക്ക് കാണാൻ കഴിയുക. അതിനുശേഷം എൽ ക്ലാസിക്കോ പോരാട്ടമാണ് അരങ്ങേറുക. ഓഗസ്റ്റ് നാലാം തീയതിയാണ് ചിരവൈരികളായ റയൽ മാഡ്രിഡും എഫ് സി Barcelona യും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. പിന്നീട് Barcelona യുടെ എതിരാളികൾ എ സി മിലാനാണ്. ഈ മൂന്ന് മത്സരങ്ങളും അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ ഇപ്പോൾ എഫ് സി Barcelona യുടെ പരിശീലകനായ ഹാൻസി Flick ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്ത് താരങ്ങൾക്ക് ഈ ഒരു സ്ക്വാഡിൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടില്ല. മുപ്പത്തിയൊന്ന് താരങ്ങൾ ഉള്ള ഒരു ടീമിനെയാണ് ഇപ്പോൾ ഹാൻസി Flick പ്രഖ്യാപിച്ചിട്ടുള്ളത്. Ronald Araujo, Pedri, Gavi, Fati, de Jong എന്നീ സൂപ്പർ താരങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ ഇല്ല എന്നുള്ളതാണ്. ഈ താരങ്ങൾ എല്ലാവരും ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. അമേരിക്കയിലേക്ക് അവർ ടീമിനോടൊപ്പം സഞ്ചരിച്ചിട്ടില്ല. അതേസമയം Lamine Yamal, ഫെറാൻ ടോറസ് എന്നിവരും പ്രീ സീസണിൽ പങ്കെടുക്കുന്നില്ല. നമുക്കറിയാം, യുവേഫ യൂറോ കപ്പ് സ്പെയിനിനോടൊപ്പം സ്വന്തമാക്കിയവരാണ് ഈ രണ്ട് താരങ്ങളും. അതുകൊണ്ട് തന്നെ അവർക്ക് Barcelona ടീം ഒരു വെക്കേഷൻ അനുവദിക്കുകയായിരുന്നു. കൂടാതെ Cubarsi, Eric Garcia, Fermin Lopez എന്നിവരും ഈ പ്രീ സീസണിൽ ക്ലബിനോടൊപ്പം ഇല്ല എന്നുള്ളതാണ്. എന്തെന്നാൽ ഈ മൂന്ന് താരങ്ങളും സ്പെയിനിന്റെ അണ്ടർ ട്വന്റി ത്രീ ടീമിനോടൊപ്പം ഒളിമ്പിക്സിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പത്ത് താരങ്ങൾ ഇല്ലാതെയാണ് FC Barcelona ഇപ്പോൾ അമേരിക്കയിലേക്ക് പോകുന്നത്. അതേസമയം ബാക്കിയുള്ള എല്ലാ സൂപ്പർ താരങ്ങളെയും ഹാൻസി Flick ഇന് ഇപ്പോൾ ലഭ്യമാണ് എന്നുള്ളതാണ്. പുതിയ പരിശീലകന് കീഴിൽ മികച്ച പ്രകടനം തങ്ങളുടെ ക്ലബ്ബ് നടത്തും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് എഫ് സി Barcelona യുടെ ആരാധകർ ഉള്ളത്. ചാവിയുടെ കീഴിൽ കഴിഞ്ഞ സീസണിൽ അത്ര മികച്ച പ്രകടനമൊന്നും നടത്താൻ ബാഴ്സക്ക് കഴിഞ്ഞിരുന്നില്ല. ചാവി തന്നെ തുടരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് Barcelona ക്കകത്ത് നാടകീയ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ലാപോർട്ട അദ്ദേഹത്തെ പിടിച്ചു പുറത്താക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.